ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ചധികം ചക്കക്കുരുണ്ട്. ഞാനത് പുഴുങ്ങി അതിൻ്റെ തൊണ്ട് ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിനാണ് ഞാനിത് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പോവുകയാണ്. അയ്യോ, ഇന്ന് മുടച്ചത് കൊപ്ര തന്നെ. കട്ട് ചെയ്യണേ കേട്ടോ. ഇത് കൊപ്ര ചെറുതായിട്ട് കട്ട് ചെയ്യണേ. ഇത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണേ കേട്ടോ. 6 വറ്റൽമുളക്, നാളികേരം ഇതിലേക്ക് ഇടണേ. 3 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് വറുത്തെടുക്കാൻ പോകും. കത്തിക്കണേ. ഫ്ലെയിം ഓണാക്കി ഞാനിത് കത്തിക്കണേണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. നാളികേരം വറുത്തെടുക്കാനാണ്. ഞാനിതിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊപ്ര ആയതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ വെച്ച് ക്രഷ് ചെയ്തെടുത്തത് കേട്ടോ. അതിനോട് പെട്ടെന്ന് നാളികേരം വറുത്ത് കിട്ടും. കൊപ്രയാകുമ്പോൾ ഈ പാടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാൻ പോവുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യണേ കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമണം മാറണം, കരിഞ്ഞു പോകരുത്. ഇത് ചൂടാറിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിട്ടില്ല പെരിഞ്ചീരകം. ആ ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ വെക്കാൻ പോണത് ചക്കക്കുരു വറുത്തരച്ച കറിയാണ്. ഇത് പുഴുങ്ങിയെടുത്തേക്കണേ. എന്നിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ കളഞ്ഞെടുക്കണേ കേട്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ. കണ്ടോ, തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അരച്ചെടുക്കാൻ പോവേണ്ട കേട്ടോ. പുറത്ത് തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, അരച്ചെടുക്കാം. ഞാനിത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചക്കക്കുരുവാണ് കേട്ടോ. ഞാനത് തോട് കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ഇട്ട് വെച്ചേക്കുന്നത്. അതിലേക്ക് ഞാൻ വറുത്തരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
പുളിക്ക് പകരം ഞാനിവിടെ തക്കാളി അരപ്പിലേക്കിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചെറിയൊരു കുടപ്പുളി കഷ്ണം ഇട്ടാൽ മതി, പക്ഷേ തക്കാളിയാണ് നല്ലത്. അതിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എരിവും അത്യാവശ്യം നോർമൽ പുളിയും നല്ല ടേസ്റ്റ് ഉണ്ട്. ചക്കക്കുരു ഇങ്ങനെ വറുത്തരച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. കണ്ട, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് താളിച്ചൊഴിക്കാൻ പോവേണ്ട. ഇത് നോക്കിയേ, കറി നോക്കി, കുറച്ച് കുറുകി വരും. കണ്ട, അടിപൊളി ടേസ്റ്റാ കേട്ടാ. നന്നായിട്ട് കഴുകിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. ടീസ്പൂൺ കടുക്, കുറച്ച് വേപ്പില ആഡ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇതിന് ഞാൻ കറി മസാല ആഡ് ചെയ്യണില്ല കേട്ടാ. കറി മസാല ഞാൻ ചേർത്തിട്ടില്ല. അപ്പം മസാലക്കറി ആവൂലേ, വറുത്തരച്ച കറിയാണല്ലോ. അപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചക്കക്കുരു വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.